എനിക്കിതുമായിട്ടൊരു യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഞാനിപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് എപ്പിസോഡ്സ് ഇല്ലാത്തത്, എന്താണ് റീസൺ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
അവർ ഡ്രസ്സ് മാറുന്നിടത്ത് എവിടെയോ മൊബൈലോ ക്യാമറയോ വെച്ച് അവരുടെ ഫോട്ടോ എടുക്കൂ എന്നുള്ള ഒരു ആരോപണമാണ് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു.
ബിജു സോപാനത്തിനും SP Sreekumar എന്ന് പറഞ്ഞ അവർ രണ്ടുപേർക്കെതിരെ കാലത്തെ തന്നെ ഇന്ന് മുതലാണ് ഈ ഒരു സംഭവം കേട്ടു തുടങ്ങിയത്. അതായത് അവർക്കെതിരെ ഒരു പീഡന പരാതി ഒരു നടി കൊടുത്തു എന്നുള്ള രീതിക്ക് ഒരു സംഭവം നമ്മൾ അതിനെപ്പറ്റി കാലത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായി. അപ്പൊ ആ ഒരു വീഡിയോനകത്ത് ആ വീഡിയോ ഒന്ന് പറ്റാണെങ്കിൽ ഈ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് എല്ലാവരും ഒന്ന് കണ്ടു നോക്കട്ടെ. കാര്യം അതിനകത്ത് ഞാൻ കുറെ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതെല്ലാം ഇതിനകത്ത് പറയുന്നില്ല. അപ്പൊ ഈ ഒരു വിഷയത്തിനകത്ത് ഞാനപ്പോ ആ ഒരു വീഡിയോനകത്ത് തന്നെ പറഞ്ഞൊരു കേസാണ്, നമുക്ക് ഇവരാണെന്ന് തെളിയാത്തോടത്തോളം കാലം നമുക്കൊരിക്കലും പറയാൻ പറ്റൂല ഇവരാണ് സംഭവം ചെയ്തേക്കണമെന്ന്. പക്ഷെ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ പലരുടെയും പേരുകൾ ഇതിനെ ചുറ്റിപ്പറ്റിയായിട്ട് കേട്ട്, അതായത് ഈ നടിയാണ് കേസ് കൊടുത്തതെന്നുള്ള രീതിക്ക്. അപ്പൊ അതിനകത്ത് ഏറ്റവും മുകളിൽ തന്നെ നിന്നേച്ച ഒരാളാണ് Gouri Unnimaya എന്നുള്ള ഒരു പുള്ളിക്കാരി. അപ്പൊ പുള്ളിക്കാരി ഒരു ഉപ്പുമുളകിനകത്തും ഈ അടുത്തായിട്ട് ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണ്. അപ്പൊ പുള്ളിക്കാരി അപ്പൊ ഇതിനെതിരെ പ്രതികരിച്ചിട്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ഹായ്, ഞാൻ ഗൗരി. ഞാൻ എന്താണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ ഒരു ന്യൂസ് സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ന്യൂസ് റിലേറ്റ് ചെയ്തിട്ട് എനിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും ഈവൻ പലയിടത്തും എനിക്കെതിരെ ഹേറ്റ് സ്പ്രെഡ് ആവുന്നുണ്ട്. സോ എനിക്ക് വ്യക്തമായിട്ട് പറയണം, എനിക്കിതുമായിട്ടൊരു യാതൊരു ബന്ധവുമില്ല. അപ്പോൾ ഞാനിപ്പോൾ പലരും എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് എപ്പിസോഡ്സ് ഇല്ലാത്തത്, എന്താണ് റീസൺ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ വേറെ ഒന്നുമല്ല, ഞാനൊരു ട്രിപ്പ് പോയേക്കുമായിരുന്നു ഷിംല വരെ. ഞാൻ 20th return വന്നതേ ഉള്ളൂ. വന്ന ഉടനെ ഞാൻ റീജോയിൻ ചെയ്യുകയും ചെയ്തു. 24th വരെയുള്ള എപ്പിസോഡ്സിൽ ഞാൻ പാർട്ടുമാണ്. സോ അതുകൊണ്ടാണ് ഞാൻ എപ്പിസോഡ്സിൽ ഇല്ലായിരുന്നത്. ഇനി വരുന്ന ടെലികാസ്റ്റ് ചെയ്യാൻ വരുന്ന എപ്പിസോഡ്സിൽ ഞാൻ ഉറപ്പായിട്ടും ഉണ്ടാവും. ഈവൻ അവർ ടെലികാസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാവും. സോ അതാണ് സംഭവം. പിന്നെ ഈ നടിയെന്ന ഈ ന്യൂസുകളിൽ പറയുന്ന ആള് ഞാനല്ല എന്ന് ഞാൻ വ്യക്തമായിട്ട് പറയാണ്. അനാവശ്യമായിട്ടുള്ള കോൺട്രവേഴ്സികൾ സ്പ്രെഡ് ചെയ്യാതിരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഓക്കെ, അപ്പൊ പുള്ളിക്കാരി ക്ലിയർ ആയിട്ട് തന്നെ പറയുന്നുണ്ട് പുള്ളിക്കാരി അല്ല ഈ പറഞ്ഞ നടി. അപ്പൊ ഈ വെറുതെ ഇപ്പൊ ഇങ്ങനെ ഓരോരുത്തരുടെ പേര് ഇപ്പൊ ഊഹാപോഹങ്ങൾ വെച്ചിട്ട് ഇവരായിരിക്കും അത് ചെയ്തത്, ഇവരായിരിക്കും അത് ചെയ്തത്, ഓ നീ ഞങ്ങളുടെ ബാലുവിന് കേസ് കൊടുക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വെറുതെ അനാവശ്യ കാര്യങ്ങൾ ഒഴിവാക്കാട്ട. കാര്യം നമുക്ക് അറിഞ്ഞൂടാ ആരാണ് ഈ സംഭവം കേസ് കൊടുത്തതെന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ. പിന്നെ ഇവര് പറയുന്നത് കള്ളമാണോ സത്യമാണോ ഇതൊന്നും നമുക്ക് അറിഞ്ഞൂടാ. എല്ലാം ഇവര് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ഒരു സ്ത്രീ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതാണ് തെളിവ് എന്നുള്ള രീതിക്കാണ് ഇവിടെ പോയിക്കൊണ്ടിരിക്കണം. അപ്പൊ ആ ഒരു സംഭവം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റില്ല ഇത് ആരാണ് കൊടുത്തത്, അതൊന്നും നമുക്ക് അറിഞ്ഞൂടാ. അത് അവരുടെ പേര് അവരായിട്ട് തന്നെ പുറത്ത് വിടാത്തടത്തോളം കാലം. അപ്പൊ ഇവരല്ല അതൊന്നും അവര് ക്ലിയർ ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അവരെ അങ്ങ് വിടാ, അത് അത്രേ ഉള്ളൂ ആ ഒരു കേസ്. പിന്നെ ഇവരാണെന്ന് എല്ലാവരും പറയാനായിട്ടുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂസിനകത്ത് പറഞ്ഞൊരു കേസുണ്ട്. അപ്പൊ നമുക്ക് അതൊന്ന് കേട്ടു.
നേരത്തെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ മൊഴി കൊടുത്തതിന് ശേഷമാണ് ഈ അന്വേഷണ സംഘം ഇപ്പോൾ നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട കേസുകൾ അന്വേഷിക്കുന്ന സംഘത്തിന് മുന്നിൽ ഈ നടി മൊഴി കൊടുത്തിരുന്നു. അവരുടെ നിർദ്ദേശപ്രകാരമാണ് info park police FIR register ചെയ്തത്. രജിസ്റ്റർ ചെയ്തതിന് ശേഷം അത് അന്വേഷണ സംഘത്തിന് തന്നെ കൈമാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ നടിയുടെ കേസിൽ അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു കാലമായി ഈ സീരിയൽ ദിനംപ്രതി ടെലിവിഷനിൽ കാണിക്കുന്നുണ്ട്. അതിനിടയിൽ ഒരു ദിവസം പുതുതായി ജോയിൻ ചെയ്ത ഒരു നടിയാണ്. അവർ പറയുന്നത് ഈ സീരിയലിന് ഇടെ ആ ഷൂട്ടിംഗ് വേളയ്ക്കിടെ തന്നെ ഇവർ രണ്ടുപേരും മോശമായി പെരുമാറിയെന്നും ഈ ലൈംഗിക അതിക്രമത്തിന് താൻ ഇരയായി എന്നുമാണ്. എന്തായാലും അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. ഇവർക്കെതിരെ ഉള്ള നടപടിയും ഉണ്ടാവുമെന്നാണ് അറിയുന്നത്. ഉടൻ തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്ന്. ഈ സീരിയൽ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഈ നടി തൽക്കാലം ആ സീരിയലിൽ നിന്ന് മാറി നിൽക്കുകയാണെന്നും അറിയുന്നുണ്ട്. ഷിഹാസ്.
ഓക്കെ, അപ്പൊ ഇതൊക്കെ കേട്ടപ്പോഴാണ് ഈ ആൾക്കാർ കൂടുതൽ ഈ ഗൗരി ആയിരിക്കാം എന്ന് പറഞ്ഞിട്ട് ഈ ഗൗരീനെ പോയിട്ട് ഈ സൈബർ അറ്റാക്കും കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയത്. അപ്പൊ ഈ ഒരു ഇതിനകത്ത് പറയണതും ഈ ഗൗരിയുടെ ഇത് വെച്ച് നോക്കുമ്പോഴും മാച്ച് ആവുന്ന കാര്യങ്ങളാണ്. കാര്യം അവര് ഈ അടുത്ത് ജോയിൻ ചെയ്തതാണ്. അതേപോലെ ഇപ്പൊ കുറെ നാളുകളായിട്ട് ഇവര് ഈ ഒരു കുറച്ച് ആളുകളായിട്ട് ഇവരെ ഈ ഒരു ഉപ്പുമുളക് എന്ന് പറഞ്ഞ പരിപാടിനകത്ത് കാണാറില്ല എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അതും ഇതുമായിട്ട് അവരങ്ങോട്ട് കണക്ട് ചെയ്ത് എല്ലാവരും. അങ്ങനെയാണ് എല്ലാവരും ഈ ഗൗരീനെ ചീത്ത വിളിക്കാനും. പിന്നെ ഈ ആരാണത് കൊടുത്തെങ്കിലും കൊടുത്ത ആള് പുറത്ത് വന്നിട്ട് ഞാനാണ് കൊടുത്തതെന്ന് പറഞ്ഞാൽ തന്നെ അയാളെ അങ്ങോട്ട് കയറി അങ്ങോട്ട് ചീത്ത വിളിക്കാണ്ടിരിക്കുക. കാര്യം നമുക്ക് അറിഞ്ഞൂടാ ഇവര് പറഞ്ഞേക്കണത് എങ്ങനെ സത്യമാണെങ്കിലോ നമുക്കൊന്നും അറിഞ്ഞൂടാ. അപ്പൊ ആ ഒരു കേസാണ്. പിന്നെ ഈ ഒരു കേസിന്റെ തന്നെ നമുക്ക് കൂടുതൽ കാര്യങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല. ഇപ്പൊ ഈ ബിജു സോപാനം ആണെങ്കിലും അല്ലെങ്കിൽ ശ്രീകുമാർ ആണെങ്കിലും വന്നിട്ട് ഒന്നും ഇതിനെപ്പറ്റി റിയാക്ട് ചെയ്തിട്ടും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പൊ സാധാരണ ഇപ്പൊ ഒരു വിഷയമൊക്കെ ഉണ്ടാകുമ്പോഴത്തേക്കും നമ്മൾ നിരപരാധിയാണെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ വന്ന് പ്രതികരിക്കുക. കാര്യം പ്രതികരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇപ്പൊ നമ്മളതിന് മുന്നേ കണ്ടിട്ടുണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നപ്പോഴത്തേക്കും നിവിൻ പോളി ആണെങ്കിലൊക്കെ വന്നിട്ട് പറഞ്ഞത്, പുള്ളി പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും നമുക്കത് കേൾക്കുമ്പോഴത്തേക്കും ആ ഒരു നമുക്ക് അതൊരു നമ്മുടെ പേരിൽ തെറ്റില്ലെങ്കിൽ നമ്മൾ തന്നെ പറയണം, വേറെ ആരും നമുക്ക് വേണ്ടി പറയാനൊന്നും ഉണ്ടാവൂല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഇവരൊന്നും ഇതിനെപ്പറ്റി യാതൊരു റിയാക്ട് ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ട് ഞാൻ പറയുന്നില്ല അവരാണ് കുറ്റക്കാർ, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. ഇതിപ്പോ നിലവിൽ ഇതൊരു അലിഗേഷൻ ആയിട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഈ ഒരു വിഷയത്തിനകത്ത് റിട്ടയർഡ് SP ആയിട്ടുള്ള ജോർജ് ജോസഫ് എന്ന് പറഞ്ഞ പുള്ളി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് ഈ ഒരു കേസിന്റെ ഇത്രയും കൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വശങ്ങൾ. അപ്പൊ നമുക്കത് കേട്ടു നോക്കാം.
രണ്ടുപേർക്കെതിരായി FIR അവർ ലൈംഗിക അതിക്രമം കാണിച്ചിരിക്കുന്നത് അവർ ഡ്രസ്സ് മാറുന്നിടത്ത് എവിടെയോ മൊബൈലോ ക്യാമറയോ വെച്ച് അവരുടെ ഫോട്ടോ എടുക്കൂ എന്നുള്ള ഒരു ആരോപണമാണ് വന്നിരിക്കുന്നതെന്ന് തോന്നുന്നു. അവരെ ലൈംഗികമായി അവരെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് 376 റേപ്പിൻ്റെ പരിധിയിലല്ല കാര്യങ്ങൾ വരുന്നത്.
അപ്പൊ ഈ പുള്ളി പറയണതെന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ഡ്രസ്സ് മാറുന്ന സമയത്ത്, ഈ നടി ഡ്രസ്സ് മാറുന്ന സമയത്ത് ഇവര് മൊബൈൽ വെച്ച് ഷൂട്ട് ചെയ്തു എന്നുള്ള രീതിക്കാണ് ഈ പുള്ളി പറയുന്നത്. അല്ലാണ്ട് ഇതൊരു പീഡനത്തിന്റെ പരിധിനകത്ത് വരുന്നില്ല എന്നാണ് പറയുന്നത്. പക്ഷെ എന്താണെങ്കിലും ഇപ്പൊ ഒരു പെൺകുട്ടി ഡ്രസ്സ് മാറുമ്പോഴത്തേക്കും, പെൺകുട്ടിയോ ആൺകുട്ടിയോ ആരെങ്കിലും ആവട്ടെ, ഡ്രസ്സ് മാറുമ്പോഴത്തേക്കും അത് ഒരു മൊബൈലിൽ പകർത്താ എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ അതിന്റെ ഒരു വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരാളുടെ പ്രൈവസി കളയുന്ന ഒരു രീതിക്കുള്ള ഒരു കാര്യമാണ്. അതെങ്ങനെ നോക്കിയാലും തെറ്റ് തന്നെയാണ്. അപ്പൊ ഒരാളുടെ അനുവാദം ഇല്ലാണ്ട് അയാളുടെ വീഡിയോ എടുക്കുക അതൊക്കെ പറഞ്ഞാൽ അത് തെറ്റ് തന്നെയാണ്. അതിപ്പോ ഈ ഒരു പീഡനത്തിന്റെ പരിധിയിൽ വരുവോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല വിഷയം, അത് ചെയ്തിട്ടുണ്ടോ എന്നത് തെറ്റാണ്.
ലൈംഗിക അതിക്രമം കാണിച്ചിരിക്കുന്ന ഇവരെ അവർ ഡ്രസ്സ് മാറുന്നിടത്ത് ഫോട്ടോ എടുത്തു എന്നുള്ള രീതി തന്നെയാണ്. ഈ ഒരു സംഭവത്തെപ്പറ്റി സംസാരം ഉണ്ടായപ്പം അതിനകത്ത് ഇയാളുടെ സുഹൃത്ത് ശ്രീകുമാർ SP ആ നടിയെ ഭീഷണിപ്പെടുത്തി. തീർച്ചയായിട്ടും ആ ഭീഷണി ഇൻറ്റിമിഡേഷനാണ്, ഭീഷണിയാണ്. അത് 506(2) വകുപ്പിനകത്ത് വരും.
ഓക്കെ, അപ്പൊ ഇവ ഭീഷണിപ്പെടുത്തി, ശ്രീകുമാർ ഭീഷണിപ്പെടുത്തി എന്നുള്ള രീതിക്കാണ് പറയുന്നത്. അപ്പൊ ഇതിനകത്തും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റൂല ഇവര് തന്നെയാണ് ചെയ്തതെന്ന്. പക്ഷേ ഇവര് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ഇവർക്ക് അതിനുള്ള ശിക്ഷ കിട്ടി തന്നെ മതിയാവണം. ഇപ്പൊ നമ്മളിപ്പോ ഇവരെയൊക്കെ കാണുമ്പോഴത്തേക്കും, ഇപ്പൊ ഇവരുടെ ഈ ഒരു സീരിയലൊക്കെ കൂടുതലും കാണുന്ന ആൾക്കാരെന്ന് പറയുമ്പോഴത്തേക്കും ഈ വീട്ടിനകത്തൊക്കെ ഉള്ളവരായിരിക്കും. ഇപ്പൊ സീരിയലുകൾ കാണാത്ത ആൾക്കാരുകൾ പോലും ഇവരുടെ ഉപ്പും മുളകും പോലുള്ള പരിപാടികൾ ഞാൻ മുന്നേ ഒക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഉപ്പും മുളകും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു പരിപാടിയായിരുന്നു മുന്നേ. ഇപ്പൊ കാണാറില്ല, കുറെ നാളുകളായിട്ട് എനിക്ക് വലിയ താല്പര്യമില്ല ആ പരിപാടിനോട്. അപ്പൊ ഇത് കാണുന്നവരെന്ന് പറയുമ്പോഴത്തേക്ക് അവരത്ര അറ്റാച്ച്ഡ് ആവും. ഇപ്പൊ ഈ ബാലു എന്ന് പറഞ്ഞ ക്യാരക്ടറിനോടാണെങ്കിലും ഒക്കെ അവരത്ര അറ്റാച്ച്ഡ് ആവും. പക്ഷെ ഒരു ദിവസം ഇവർ ഇതേപോലെ ഒരു സംഭവം ചെയ്തു എന്ന് പറയുമ്പോഴത്തേക്കും ഇവർക്ക് ഉൾക്കൊള്ളാൻ പറ്റൂല. അപ്പൊ ഇവരെന്ത് ചെയ്യും, ഇത് ആരാണോ പറഞ്ഞത് അയാളെ ബ്ലെയിം ചെയ്യും. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. പക്ഷേ നമുക്ക് ഒരിക്കലും ഉറപ്പിച്ച് പറയാൻ പറ്റൂല, കാര്യം ഇതിന് രണ്ട് സൈഡ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഒന്നും പറയാൻ പറ്റൂല.
ഏതായാലും പ്രവൃത്തി അത്ര നന്നായില്ല. അത് ഇവരുടെ ഇമേജ് തകർത്ത് കളഞ്ഞു. കാരണം ഇതുപോലെയുള്ള ചെറിയ സംഭവങ്ങൾ നമ്മൾ വിചാരിക്കും ഒരു കളിക്കൊക്കെ കാണിക്കുന്ന ഒരു തമാശ രീതിയിലൊക്കെ ആയിരിക്കാം അവതരിപ്പിക്കുന്നതെങ്കിലും അവരെ കേടി പിടിച്ചെന്നോ അവരെ റേപ്പ് ചെയ്തെന്നോ ആരോപണമില്ല. അതേസമയത്ത് അവരുടെ പ്രൈവസിക്കെതിരായിട്ട് ഇവർ രണ്ടുപേരും സഞ്ചരിച്ചു എന്നുള്ളതാണ്.
പ്രൈവസിക്കെതിരെ പോകുന്നതെന്ന് പറഞ്ഞാൽ അത് ഉറപ്പായിട്ടും അതൊരു ശിക്ഷാർഹമായിട്ടുള്ള കാര്യം തന്നെയാണ്. കാര്യം അത് ഒരിക്കൽ അത് ചെറ്റത്തരം തന്നെയാണ് ആ കാണിച്ചത്. അല്ലാണ്ട് അത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ചെറ്റത്തരം തന്നെയാണ്. അല്ലാണ്ട് ഇപ്പൊ അതിനെ കൂടുതൽ ഇപ്പൊ അത് മറ്റതിനേക്കാളും ചെറുതാണ് അങ്ങനെ അതിനെ ന്യായീകരിക്കാനൊന്നും പറ്റുന്ന കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അതാണെങ്കിലും ഇതാണെങ്കിലും രണ്ടും തെറ്റ് തന്നെയാണ്. മറ്റതാണെങ്കിൽ ഒത്തിരി കൂടി കൂടുതൽ തെറ്റാണെന്നുള്ളൂ. പക്ഷെ ഇതെന്ന് പറഞ്ഞാൽ ഇതും തെറ്റ് തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും തെറ്റാണ്. അവരുടെ ഇമേജ് പോയതിനകത്ത് അത് ഇവരാണ് ചെയ്തതെങ്കിൽ ഇമേജ് പോയത് നന്നായുള്ളൂ എന്ന് ഞാൻ പറയൂ.
അതുകൊണ്ട് രണ്ടുപേരെയും കേസെടുക്കും. കോടതിക്ക് ബെയിൽ കൊടുക്കാൻ വേണമെങ്കിൽ, കാരണം റേപ്പിലോട്ടൊന്നും പോയിട്ടില്ല, എന്നാണ് മനസ്സിലാകുന്ന കാര്യങ്ങൾ. എൻ്റെ FIR സ്റ്റേറ്റ്മെൻറ്റിൽ എന്താണ് അവർ പറഞ്ഞിരിക്കുന്നതെന്ന് എനിക്കൊന്നും അറിയില്ല. എനിക്ക് ലഭിക്കുന്ന വിവരം അനുസരിച്ച് ഇത്തരം കാര്യങ്ങളാണ്. രണ്ട് നടന്മാർക്കെതിരായിട്ട് അതിശക്തമായ നടപടി പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അവർ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് സിനിമാ രംഗത്തും അതുപോലെ സീരിയൽ രംഗത്തും സ്വതന്ത്രമായി അവർക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. ജനറലായിട്ടുള്ള ആരോപണമാണ് കേരളം മുഴുവൻ നിലനിൽക്കുന്ന എല്ലാ സ്ഥലത്തും ഉണ്ട്. എങ്കിലും ഒരു ഉന്നത പദവി നടനത്തിൽ എത്തിക്കഴിഞ്ഞു കഴിയുമ്പം വളരെയധികം സൂക്ഷിക്കണം.
ഓക്കെ, അപ്പൊ ഇതാണ് പുള്ളിക്കാരൻ പറഞ്ഞതിനകത്ത് മെയിൻ ആയിട്ടുള്ള പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ എനിക്ക് ഇതൊക്കെ കേട്ടിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഇതിനകത്ത് ഇപ്പൊ ഇതിനകത്ത് ഒരു രീതിക്കുള്ള തെളിവുകളോ ഒരു രീതിക്കുള്ള ഒരു നമുക്ക് ജെന്യൂൻ ആയിട്ട് തോന്നുന്ന ഒന്നും ഇതിനകത്ത് നിലവിൽ കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റൂല ഈ ബിജു സോപാനത്തിന്റെ പേരിലാണോ തെറ്റ്, അല്ലെങ്കിൽ ശ്രീകുമാറിന്റെ പേരിലാണോ തെറ്റ്, അല്ലെങ്കിൽ ഈ കേസ് കൊടുത്തത് ഒരു കള്ളക്കേസാണോ, ഇതൊന്നും നമുക്കിപ്പോ പറയാൻ പറ്റൂല. ഇത് ഇവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവരതിന് ശിക്ഷ അർഹിക്കുന്നു തന്നെയുണ്ട്, ഇവർക്ക് അതിന് തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടുക തന്നെ വേണം. പക്ഷെ ഇതെങ്ങാനും ഇവർ ചെയ്തിട്ടില്ലെങ്കിൽ, അതായത് ഈ പറഞ്ഞ ബാലു ആണെങ്കിലും അതേ മറ്റേ പുള്ളിയാണെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് ആരാണ് ഈ കേസ് കൊടുത്തത്? ഇപ്പൊ അവരുടെ മുഖമൊക്കെ ഒരു മുഖവും അതേപോലെ ഒരു ഐഡന്റിറ്റി ഒന്നും അവർ പുറത്തു വിടാണ്ടിരിക്കണ്ടല്ലോ, ആ ഐഡന്റിറ്റി പുറത്തു വിടുകയും ചെയ്യണം. അതേപോലെ തന്നെ അവരാരാണോ അതിന് അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ കിട്ടണം. ഒരാളുടെ ഇമേജ് കളയുന്ന രീതിക്കുള്ള ഒരു കാര്യമാണ് അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കണം. അപ്പൊ ഉറപ്പായിട്ട് അവർക്ക് തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടണമെന്ന് തന്നെ ഞാൻ പറയുള്ളൂ. അപ്പൊ എനിക്ക് ഇത്രയാണ് ഇത് കണ്ടിട്ട് പറയാനുള്ളൂ. അപ്പൊ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? വീഡിയോ കണ്ടിട്ട് അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് ടാറ്റ ബൈ.